ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ചില ഐറ്റംസ് എടുക്കാറില്ല. ഈ ചാണകത്തിനെ നമ്മൾ ചവിട്ടിയിട്ട് ചുമ്മാ എന്തിനാ നമ്മൾ നാറുന്നത്? ആ നാറ്റം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചാണകത്തിൽ ചവിട്ടാതെ മാറി നടക്കും. അഥവാ പറ്റിപ്പോയാൽ ഏതെങ്കിലും കല്ലേ കൊണ്ടുപോയി അടിച്ചുരച്ച് അതിനെ കളയുക നമ്മൾ സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇത് പറയണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഇതിനെതിരെ ഒരു വാക്ക് സംസാരിക്കാൻ, ഞാനിപ്പോൾ ഇടുന്ന വീഡിയോയ്ക്ക് മറുപടി തരാൻ കഴിവുള്ള സംഖ്യ ഉണ്ടെങ്കിൽ നീയൊക്കെ റിപ്ലൈയുമായിട്ട് വരണം. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ മനസ്സിലായല്ലോ ഞാൻ ആർക്കെതിരെയാണ് സംസാരിക്കാൻ വരുന്നതെന്ന്. ദാ ഇതാണ് ആള്, ഞാൻ ഭാരതീയൻ. അണ്ണനെ ഞാൻ കമന്റ് ഇട്ടായിരുന്നു, എന്നാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയോണ്ടെങ്കിലും ചെയ്യുകയാണ്. അണ്ണൻ കുറെ നാളെ തന്നെ പുറകെ ഇങ്ങനെ പൊത്തിരുന്ന് ചിരിച്ച് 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 മാത്രം വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അണ്ണാക്ക് തുറന്ന് സംസാരിച്ച് തുടങ്ങിയല്ലോ, അത് തന്നെ വളരെ നല്ല കാര്യം. അങ്ങനെ വേണം അണ്ണ, നമ്മൾ പറയാനുള്ള പറയണം, അല്ല വേറെ ഇരുന്നുണ്ടെങ്കിൽ ചുമ്മാ കിണിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ സംസാരിക്കാനുള്ള വാ തുറന്ന് സംസാരിക്കണം. ഓക്കെ. അപ്പൊ അണ്ണന്റെ പേജിൽ ഈ അടുത്ത കാലത്ത് ഇട്ടിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഏകദേശം 45K അടുത്ത് എൻ്റെ വീഡിയോ കിട്ടുന്നു. ഇതിനു മുമ്പ് അണ്ണൻ എനിക്കിട്ടൊന്ന് ചൊറിയാൻ നോക്കിയായിരുന്നു. അന്നും പറഞ്ഞു അണ്ണൻ അന്ന് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ ഒരു വീഡിയോ എൻ്റെ തന്നെയായിരുന്നു. എനിക്ക് റീച്ച് കിട്ടിയില്ലല്ലോ, നിനക്ക് കിട്ടുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്. പക്ഷേ ഇതിനകത്ത് കുറെ കമന്റിനകത്ത് വന്നുവെച്ച് എന്താ പറയുക, നല്ല രീതിയിൽ കിടന്ന് ചൊറിയുന്ന കുറേ അവന്മാരുണ്ട്. ഞാൻ സുഡാപ്പിക്കിട്ട് കിട്ടി, സുഡാപ്പിക്കിട്ട് കിട്ടി, മറ്റേത് കിട്ടി, ഇതിനകത്ത് എന്നാ കിട്ടിയെന്നാ പറയുന്നത്. ആദ്യം ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ ഇരിക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക. ഹിന്ദി അറിയുന്നവർ കാണുന്നുണ്ടെങ്കിൽ ചിരിക്കാനുള്ള വകയുണ്ട്. പിന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആർക്കെങ്കിലും ഈ അഖണ്ഡ ഭാരതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എത്ര പേർക്ക് അറിയാവുന്ന ഞാൻ നോക്കട്ടെ.
एक दिन अखंड भारत बनेगा।
अखंड भारत बनेगा एक दिन। अखंड भारत में कितने देश हैं? एक मिनट, एक मिनट, एक मिनट भाई, अखंड भारत में कितने देश हैं?
है?
अखंड भारत में कितने देश हैं?
कितने आप बताइए।
हमको नहीं पता, आप बता रहे हो ना एक दिन अखंड भारत बनेगा।
हाँ, अखंड भारत बनेगा।
तो कितने देश मतलब मिलकर बनेगा अखंड भारत?
है?
अखंड भारत मतलब क्या है?
विश्व में परचम लहराएगा भारत का।
अरे विश्व में डंका बज रहा है, अभी तो बज रहा है, लेकिन अखंड भारत मतलब क्या?
അതായത് അഖണ്ഡ ഭാരതം എത്ര നാടുകൾ ചേർന്നിട്ടുള്ളതാണെന്നുള്ളൊരു ചോദ്യത്തിനുള്ള BJP-കാരനായിട്ടുള്ള ഒരു സംഘിക്കുട്ടൻ, ഒരു ഹിന്ദിവാല കിടന്ന് മെഴുകിയ ഒരു വീഡിയോ എടുത്തിട്ടിട്ട് ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് അഖണ്ഡ ഭാരതം എന്താണെന്ന് അറിയാം എന്ന് ചോദിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇവൻ വളരെ വ്യക്തമായിട്ട് എവിടെയൊന്നും കാണാതെ പഠിച്ചത്, കാരണം അതിന്റെ ഭാഷാ ശുദ്ധി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കാണാതെ പഠിച്ചതാണോ അത് കണ്ടു പഠിച്ചതാണോ എന്ന് വളരെ വ്യക്തമായിട്ട്.
समझ नहीं पा रहे हैं। अखंड भारत मतलब क्या?
അപ്പൊ ഇതിന് മറുപടിയായിട്ട് ഇവൻ പറയുന്നുണ്ട്.
चाचा, एक मिनट भाई।
ഹിന്ദി അറിയാവുന്നവർക്ക് ചിരിക്കാനുള്ള മാർഗവുമായിട്ടാണ് ഈ സുഡുവണ്ണം വന്നേക്കുന്നത്.
അതാണ് സുഡു അണ്ണൻ. അണ്ണ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇന്ന് ഞാൻ സുഡു, നാളെ കമ്മി, അതിനപ്പ കൊങ്ങി, എന്തായാലും സംഖ്യയാക്കത്തില്ല എന്നെ. കാരണം ഞാൻ സംഖ്യകൾക്കെതിരെ വീഡിയോ ചെയ്യുന്നുണ്ട്. സംഖ്യ ഒഴികെ ബാക്കി എല്ലാവരെയും ആക്കും. അതുകൊണ്ട് എനിക്ക് വലിയ കാര്യമൊന്നുമല്ല. അണ്ണൻ ഒന്നോ രണ്ടോ വട്ടം എന്നെ സുഡുവാക്കി, ഒരു പ്രശ്നവുമില്ല, അതിൽ നാണക്കേടില്ല. പക്ഷേ സംഖ്യയാക്കരുത്, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, സംഖ്യയാക്കരുത് പ്ലീസ്, തകർന്നു പോകും ഞാൻ.
എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. പക്ഷേ അണ്ണൻ അത് എത്രത്തോളം ദഹിക്കുമെന്ന് എനിക്കറിയില്ല. അഖണ്ഡ ഭാരതം എന്നത് ഒരു ഏകീകൃത മഹത്തായ ഇന്ത്യ എന്ന ആശയത്തിന്റെ പദമാണ്. ആധുനിക അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലിദ്വീപ്, മ്യാൻമർ, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ടിബറ്റ് എന്നിവയെ കൂട്ടിച്ചേർത്ത് ശക്തമായ ഭാരതം എന്ന ആശയമാണ് അഖണ്ഡ ഭാരതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അണ്ണൻ ആദ്യം ഇട്ട വീഡിയോ ഹിന്ദി അറിയാത്ത മലയാളികൾക്ക് മനസ്സിലാവില്ല. അപ്പം
അവിടെ വരെ ഇവിടെ കഴിഞ്ഞിട്ട് നമുക്കുള്ളത് കാണിച്ചു തരാം ഞാൻ. അണ്ണൻ ഇത് കാണാതെ പഠിച്ചതാണെന്നും ആ വീഡിയോ കട്ടാക്കി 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 വരുന്നത് കാണുമ്പോഴേ എനിക്കറിയാം അണ്ണൻ എവിടെ നോക്കിയിട്ടാണ് ഇത് വായിക്കുന്നതെന്നും ആധുനിക ഭാരതത്തിന്റെ ആ ഭാഷാശുദ്ധിയിലെ തന്നെ എനിക്ക് മനസ്സിലാവും. എന്തായാലും കാണാതെ പഠിച്ചല്ലോ, ഇപ്പോഴെങ്കിലും പഠിച്ചല്ലോ ഏതൊക്കെ നാടുകൾ ചേർന്നതാണ് ഈ പറയുന്ന അഖണ്ഡ ഭാരതം എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സംഭവം എന്താണെന്ന്. ഇനി ഞാൻ കാണിക്കും ഒരു വീഡിയോ, അതിനുള്ള മറുപടി തന്നില്ലെങ്കിൽ നീ വെറും നട്ടലില്ലാത്ത വെറും ചാണക തീട്ട Sanghi മാത്രമായി പോകും.
അണ്ണന് മലയാളം
ഒരു പൊടിക്ക് പോലും തലയ്ക്കകത്ത് ആൾതാമസമേ ഇല്ലാത്ത വെറും പൊട്ടനായി മാറും. ഇല്ലെന്നുണ്ടെങ്കിൽ നീ എനിക്കതിന്റെ റിപ്ലൈ മലയാളത്തിൽ, കാരണം ഞാൻ കാണിക്കുന്ന വീഡിയോ ഹിന്ദിയിലുള്ള വീഡിയോ ആണ്, അതിനെ നീ മലയാളത്തിൽ സംഘികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, ഇപ്പൊ പറഞ്ഞില്ലേ ഹിന്ദി അറിയാത്ത ആളുകൾക്ക് ചിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പൊ ഒരു വീഡിയോ അവൻ കാണിച്ചു തരും കേട്ടോ.
അണ്ണൻ ആദ്യം ഇട്ട വീഡിയോ ഹിന്ദി അറിയാത്ത മലയാളികൾക്ക് മനസ്സിലാവില്ല. അപ്പം ഞാൻ അണ്ണന് മലയാളം അറിയാവുന്ന മലയാളികൾക്കറിയാവുന്ന ചിരിപ്പിക്കുന്ന അണ്ണനും കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറയാം. ഇതെല്ലാം കണ്ട് അണ്ണൻ മനസ്സിലാക്കിക്കോണേ, ചിരിപ്പിക്കും ഞാൻ.
ചെടി കഴുകിയ വെള്ളം ഈ കണ്ണേറ് ബാധിച്ചവ തലയിൽ ഒഴിച്ചാൽ ആ കണ്ണേറ് അതിന്റെ പേരിലുണ്ടായ ബുദ്ധിമുട്ട് മാറി.
അണ്ണൻ ആദ്യം എൻ്റെ പേജിൽ കയറി നോക്കണം. ഓക്കെ, ഇതുപോലുള്ള മൊല്ലാക്കന്മാരെ ഏറ്റവും കൂടുതൽ ട്രോളാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാ ഞാൻ. ആ എനിക്കിട്ട് അണ്ണൻ എന്നാണ് എൻ പേജിലെങ്കിലും ഒന്ന് കയറി നോക്കണം. ഈ അടുത്ത കാലത്ത് തന്നെ ഞാൻ എത്രയും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള പൊട്ടന്മാരെ നീ ഊക്കുന്നതിനേക്കാളും കൂടുതൽ കയറി ഊക്കാൻ ഇഷ്ടമുള്ള ആളാ ഞാൻ. ഓക്കെ, അതുകൊണ്ട് ഏതായാലും ആ അടിപൊളി അത് ചിരിക്കാനുള്ള വകയുണ്ടായിരുന്നു. പക്ഷേ ഇനി ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, അതിനുള്ള മറുപടി തന്നില്ലെങ്കിൽ മോനെ ഭാരത നിന്നെ ഞാൻ പെണ്ണെ എന്ന് വിളിക്കും. മനസ്സിലായോ? നിന്നെ ആണായിട്ട് ഞാൻ കൂട്ടത്തില്ല. നീ അത്രയും നന്നായിട്ട് ഹിന്ദിയൊക്കെ അറിയുന്ന ആളല്ലേ, അപ്പൊ നമ്മളെ ബാക്കിയുള്ള ആളുകളെ ചിരിക്കണ്ടേ? അപ്പൊ ഇതും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ എങ്ങനെ തുടങ്ങുമല്ലേ? ഈ വീഡിയോയിലെ ആദ്യത്തെ വാക്കുകൾ കേൾക്കുമ്പോ തന്നെ നീ ഒന്ന് ഞെട്ടു. ഓക്കെ, ബാക്കി കേൾക്കാം.
अरे हिंदू खतरे में है। Hindus are in danger. And who are Hindus in danger from? It's the Muslims, yeah.
സത്യം ഇതാണ് നിങ്ങൾ പറഞ്ഞ് വെക്കാനായിട്ട് നോക്കുന്നത്. ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഡേഞ്ചറിൽ. അയ്യോ സോറി സോറി, ഞാൻ മലയാളം പറയത്തില്ല, നീ പറയണം. നീ ഇതിന്റെ എല്ലാം മലയാളത്തിൽ നീ പറഞ്ഞു തരണം. നാട്ടിലുള്ള എല്ലാ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്കും നീ പറഞ്ഞു കൊടുക്കണം ഇത് മലയാളത്തിൽ. ഓക്കെ, ഞാൻ ഇനി ഒരക്ഷരം പോലും മലയാളത്തിലോ അല്ലെങ്കിൽ ഇതിനെ തർജ്ജിമ ചെയ്യാനോ ഞാൻ വരത്തില്ല. നിനക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. തൻ്റെ ഇടമുണ്ടെങ്കിൽ, വീണ്ടും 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 ഞാൻ പറയാണ്, നട്ടല്ലുണ്ടെങ്കിൽ ഈ വീഡിയോ നീ മലയാളത്തിലാക്കി എന്നെ ടാഗ് ചെയ്ത് എന്നെ മെൻഷൻ ചെയ്ത് ഇടറാ നോക്കട്ടെ.
The Muslim population in India is just 14%. And 14% of Muslims are a danger to Hindus. Well, the same people who make this claim of Hindu khatre mein hai also talk about Akhand Bharat. They want other parts of India to be back to India. Sure. Pakistan, if you consider it back to India, Pakistan is 99% Muslim, which means if you add Pakistan, the Muslim population of India from 14% becomes 26%. They also want Bangladesh. Sure, let's add Bangladesh also. 95% Muslim country. If you add Bangladeshi Muslims to India, the Muslim population becomes 36%. 14% Muslims ke saath Hindu khatre mein hai. Imagine what happens with 36% Muslims. Hindus will be in double khatra. And then all this talk about Akhand Bharat and all that. There is a part of India called Aksai Chin, which is occupied by China. Small part in Kashmir. Think of getting that back. Think of getting that back, and then you can talk about, Pakistan ko jod denge, Bangladesh ko jod denge. Forget Pakistan and Bangladesh. India is very friendly country, Nepal. 90% Hindu country. Think about getting that as a part of India. Then you can talk about Akhand Bharat and all that. You see, if you have some brain cells, what you would realize is all this political bickering of this Akhand Bharat, Vishwaguru, Hindu Khatre mein hai, it's all just blabber. There's no logic to it. Lastly, the sense of Hindu Khatre mein hai, why is it always Hindu Khatre mein hai when the perpetrator of a crime is a Muslim and the victim is a Hindu? The same crime when the perpetrator is an upper caste Hindu and the victim happens to be a Dalit or an Adivasi, tab koi Hindu khatre mein nahi hota. And if you happen to point out that news, they'll call you an anti-national and they'll say, oh, you're dividing Hindus. That is the political times we live in.
Hindu ഖത്രമേ ഹേ യാർ പറഞ്ഞു കൊടുക്കണ്ണ ഒന്ന് മലയാളത്തിൽ. അതിനകത്ത് അവൻ പറയുന്നുണ്ട് ബ്രെയിൻ ഉള്ള എന്ന് ചോദിക്കുന്നുണ്ട്. അണ്ണനെ ഉണ്ടെങ്കിൽ ബ്രെയിൻ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മാത്രമാണ് ഈ വീഡിയോ. ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പ്ലീസ് അണ്ണ. ഇല്ലെങ്കിൽ ഞാൻ വരും, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടും, ഞാൻ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാം. അണ്ണനെ ഞാൻ ടാഗ് ചെയ്യാം, അണ്ണനെ ഞാൻ മെൻഷൻ ചെയ്യാം. പറ്റുമോ? തൻ്റെ ഇടമുണ്ടെങ്കിൽ എൻ്റെ ഭാരതീയനായിട്ടുള്ള പേരറിയത്തില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാനും ഭാരതീയനാണ്. പക്ഷേ അതാണ് ഞാൻ ഭാരതീയനാണ്, അതാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് ഇന്നുള്ള നിന്നെ പോലെയുള്ള തീട്ട Sanghi അഭിനവ രാജ്യസ്നേഹികളെ പോലെ രാജ്യസ്നേഹം നെറ്റിയിലൊട്ടിച്ച് വെച്ച് നടക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഓക്കെ, കണ്ടവന്റെ മുണ്ട് പൊക്കി നോക്കി രാജ്യസ്നേഹം നോക്കേണ്ട കാര്യം ഇവിടെ ഇല്ല. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് വാ, കാത്തിരിക്കുകയാണ്. I am waiting.